ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചു കൊള്ളുകയാണ്. വീണ്ടും ഒരു പ്രഭാതത്തിങ്കൽ നമുക്ക് ഒന്നിച്ച് ഇപ്രകാരം ദൈവവചനവുമായിട്ട് അല്പസമയം ആയിരിക്കാൻ കർത്താവ് തന്ന സാവകാശത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ ദിവസങ്ങളിൽ നാം ഉൽപ്പത്തി പുസ്തകം 50-ാം അധ്യായത്തിൽ നിന്നാണ് ചിന്തിച്ചുകൊണ്ട് ഇരിക്കുന്നത്. 50-ാം അധ്യായത്തിൽ നാം കാണുന്നത് യാക്കോബിനെ അടക്കം ചെയ്യുകയും അതുപോലെ തന്നെ ജോസഫിൻ്റെ മരണവുമാണ് ആ അധ്യായത്തിലെ വിഷയം എന്ന് പറയുന്നത്. അതിൻ്റെ 1 മുതൽ 11 വരെയുള്ളതായ വാക്യങ്ങൾ നാം കഴിഞ്ഞ ദിവസം ചിന്തിക്കുകയുണ്ടായി. ഇന്ന് നമുക്ക് 12 മുതൽ 14 വരെയുള്ളതായ വാക്യങ്ങൾ നമുക്ക് വായിക്കാം. ഈ മൂന്ന് വാക്യത്തിൽ നാം കാണുന്നത് Jacob's burial in the cave of the field of Machpelah. Machpelah ഗുഹയിലുള്ളതായ യാക്കോബിൻ്റെ അന്തിം സംസ്കാരം, ശവസംസ്കാരമാണ് ഇവിടുത്തെ വിഷയം എന്ന് പറയുന്നത്. നമുക്ക് ആ ഭാഗം ഒന്ന് വായിക്കാം. ഉൽപ്പത്തി പുസ്തകം 50-ാം അധ്യായം 12 മുതൽ 14 വരെയുള്ള വാക്യങ്ങൾ. അവൻ കൽപ്പിച്ചിരുന്നതുപോലെ പുത്രന്മാർ അവന് ചെയ്തു. അവൻ്റെ പുത്രന്മാർ അവനെ കനാൻ ദേശത്തേക്ക് കൊണ്ടുപോയി. മമ്രയ്ക്ക് സമീപം അബ്രഹാം ഹിത്യനായ എഫ്രാനോട് നിലത്തോടുകൂടി ശ്മശാനഭൂമിയായി ജന്മം വാങ്ങിയ മക്പേല എന്ന നിലത്തിലെ ഗുഹയിൽ അവനെ അടക്കം ചെയ്തു. ജോസഫ് അപ്പനെ അടക്കിയ ശേഷം അവനും സഹോദരന്മാരും അവൻ്റെ അപ്പൻ്റെ അടക്കുവാൻ കൂടെ പോയിരുന്ന എല്ലാവരും മിസ്രയീമിലേക്ക് മടങ്ങിപ്പോന്നു. അവർ കൽപ്പിച്ചിരുന്നത് പോലെ പുത്രന്മാർ ചെയ്തു. നോക്കുക, ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത് അവരെ യാക്കോബ് എന്ത് അവരോട് കൽപ്പിച്ചുവോ അതേ രീതിയിൽ തന്നെ അവർ ചെയ്യുകയാണ്. വളരെ നല്ല ഒരു അനുസരണം നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കും. വേണമെന്നുണ്ടെങ്കിൽ മരിച്ചു കഴിഞ്ഞ വ്യക്തിയാണ്, വേണമെന്നുണ്ടെങ്കിൽ മിസ്രയീമിൽ അടക്കിക്കഴിഞ്ഞാലും യാക്കോബിന് അതറിയുകയില്ലായിരുന്നു. പക്ഷേ അവർ ദൈവസന്നിധിയിൽ തൻ്റെ പിതാവിൻ്റെ കാര്യങ്ങൾ അതേപടി നടത്തി. നമുക്കറിയാം, യാക്കോബിൻ്റെ പുത്രന്മാർ ജീവനോട് ഇരുന്ന സമയത്ത് പലപ്പോഴും യാക്കോബിന് വിപരീതമായി പ്രവർത്തിക്കുകയും യാക്കോബിനെ നിരാശയിലേക്ക് ആക്കിയിരുന്ന അനേക സംഭവങ്ങൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. എന്നാൽ അവൻ്റെ ആ മരണസമയത്ത് അവർ വളരെ വളരെ സൂക്ഷ്മതയോടുകൂടെ അവനെ ആദരിക്കുകയും അവനെ ബഹുമാനിക്കുകയും ചെയ്ത ആ സംഗതി ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അപ്പോൾ എല്ലാ രീതിയിലും വലിയൊരു ബഹുമാനത്തിന് പാത്രീഭൂതനായിരുന്നു ദൈവത്തിൻ്റെ ദാസനായിരിക്കുന്ന യാക്കോബ്. പ്രിയമക്കളെ, നാമും ദൈവത്തിനു വേണ്ടി ശരിയായ രീതിയിൽ നിലകൊള്ളുമ്പോൾ എല്ലാ തുറകളിലും മറ്റുള്ളവരാൽ നാം ബഹുമാനിതരായി തീരും എന്നുള്ളതിന് സംശയം ഇല്ല. ആ രീതിയിൽ ഈ യാക്കോബിനെ പോലെ നമുക്ക് ജീവിക്കുവാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. ഇതിന് വേറൊരു രീതിയിൽ നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിങ്ങനെ പറയുവാനായിട്ട് സാധിക്കും: hope cannot be taken away when it lies in the promised land. നമ്മുടെ ആശ അല്ലെങ്കിൽ നമ്മുടെ പ്രത്യാശ എന്ന് പറയുന്നത്, അതുകൊണ്ട് നമ്മുടെ ആശ എന്ന് പറയുന്നത് എപ്പോഴും എവിടെ ആയിരിക്കണം? വാഗ്ദത്ത ദേശത്തായിരിക്കണം. നമ്മുടെ ഇന്നത്തെ വാഗ്ദത്ത ദേശം എന്ന് പറയുന്നത് ഭൗമിക കനാനല്ല, പിന്നെ സ്വർഗീയ കനാനാണ്. അപ്പോൾ ആ സ്വർഗീയ കനാനിൽ ആയിരിക്കണം നമ്മുടെ എപ്പോഴത്തേതും ആ ഉറപ്പ് എന്ന് ഉള്ളത്, നമ്മുടെ വാഗ്ദത്തം എന്നുള്ളത്. നമുക്കറിയാം, ഈ യാക്കോബിനെ കൊണ്ടുപോയി അടക്കം ചെയ്ത ആ സ്ഥലമെന്ന് പറയുന്നത് അബ്രഹാം കനാൻ ദേശത്ത് വാങ്ങിച്ച ഒരേ ഒരു സ്ഥലമാണ്. 23-ാം അധ്യായം 9-ാമത്തെ വാക്യത്തിൽ ഉൽപ്പത്തി പുസ്തകത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. ബാക്കി ദൈവം വാഗ്ദത്തം ചെയ്തുവെങ്കിലും താൻ ഒരിക്കലും വില കൊടുത്ത് ഒരു സ്ഥലം പോലും വാങ്ങിച്ചിട്ടില്ല. പക്ഷേ തൻ്റെ ഭാര്യയായിരുന്ന സാറ മരിച്ച സമയത്ത് അവളെ അടക്കുവാൻ വേണ്ടി ആ സ്ഥലം അവൻ വാങ്ങിച്ചു എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അപ്പോൾ ഇവിടെ സാറയെ അടക്കം ചെയ്തു 23-ാം അധ്യായം 19-ാമത്തെ വാക്യത്തിൽ. അതിനുശേഷം അബ്രഹാമിനെ അടക്കം ചെയ്തു 25-ാം അധ്യായം 9-ാമത്തെ വാക്യത്തിൽ. അതിനുശേഷം നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത് ഇസ്ഹാക്കിനെ അടക്കം ചെയ്തു 49-ാം അധ്യായം 31-ാമത്തെ വാക്യത്തിൽ. അതിനുശേഷം റിബേക്കയെയും അതുപോലെ തന്നെ ലേഹയെയും ഒക്കെ അവിടെയാണ് അടക്കം ചെയ്തത്. അപ്പോൾ ആ രീതിയിൽ പൂർവ്വപിതാക്കന്മാരെയും അവരുടെ വേണ്ടപ്പെട്ടവരെയും ഒക്കെ അടക്കം ചെയ്ത ആ സ്ഥലത്ത് തന്നെ ഇവിടെ യാക്കോബിനെയും അടക്കം ചെയ്യുകയാണ് ചെയ്യുന്നത്. ഒരു ഗോത്രപിതാവ് എന്നുള്ള രീതിയിൽ ഒന്നുമില്ലാത്തവരായിട്ട് അവർ ഈ ഭൂമിയിലേക്ക് വന്നു. അതുപോലെ തന്നെ ഒന്നുമില്ലാത്തവരായിട്ട് ഉള്ളതെല്ലാം ഇവിടെ ഇട്ടിട്ട് പോകുകയും ചെയ്യുന്ന ഒരു സ്വഭാവമാണ് നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കുന്നത്. ഇസ്രായേലിന് വളരെ ധനസമൃദ്ധി ഉണ്ടായിരുന്നു. എന്നാൽ അതൊക്കെയും ഉൽപ്പത്തി പുസ്തകം 47-ാം അധ്യായം 13 മുതൽ 25 വരെയുള്ളതായ വാക്യങ്ങളിൽ നാം വായിക്കുമ്പോൾ അതൊക്കെ ഫറവോന് പോയി കാണും എന്ന് നമുക്ക് വിശ്വസിക്കുവാനായിട്ട് സാധിക്കും. എന്നാൽ അതൊന്നും തന്നെ പ്രയാസപ്പെടുത്തുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നില്ല. കാരണം ഈ ഭൂമിയിലുള്ളതായ കാര്യങ്ങളൊക്കെ ഒന്നുമില്ലാത്തതായിട്ടാണ് താൻ കണക്കാക്കുന്നത്. എല്ലാം വരുവാനുള്ളതായ അവസ്ഥയിലേക്ക് അവരെ കൊണ്ടുപോകുന്നു എന്ന് നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കും. ഇവിടെ ആ ഗോത്രപിതാക്കന്മാർക്ക് ഈ അടക്കം ചെയ്യുവാനായിട്ടുള്ളതായ സ്ഥലം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവർ അവരെ തന്നെ ഒരു യാത്രക്കാരായിട്ട് ആണ് കണ്ടത്. വാഗ്ദത്ത ദേശത്തിലേക്ക് പോകുന്ന യാത്രക്കാരായിട്ട് അവരെ നമുക്ക് ഇവിടെ കാണുവാനായിട്ട് സാധിക്കും. നാം എബ്രായ ലേഖനം 11-ാം അധ്യായം അതിൻ്റെ 13-ാമത്തെ വാക്യത്തിൽ നാം വായിക്കുമ്പോൾ അവിടെ നമുക്കിപ്രകാരമാണ് കാണുന്നത്: ഇവർ എല്ലാവരും വാഗ്ദത്ത നിവൃത്തി പ്രാപിക്കാതെ ദൂരത്ത് നിന്ന് അത് കണ്ടു അഭിനന്ദിച്ചും ഭൂമിയിൽ തങ്ങൾ അന്യരും പരദേശികളും എന്ന് ഏറ്റുപറഞ്ഞുകൊണ്ട് വിശ്വാസത്തിൽ മരിച്ചു. അന്യരാണ്, പരദേശികളാണ്. ഇതാണ് അവരുടെ സ്ഥാനം എന്ന് പറയുന്നത്. അല്ലാതെ അവർക്ക് ഇവിടെ ഒന്നും ഇല്ല. എല്ലാം സ്വർഗീയമായ കാര്യങ്ങളിലായിരുന്നു അവരുടെ ശ്രദ്ധ എന്ന് ഈ ഭാഗങ്ങളിൽ നിന്ന് നമുക്ക് വളരെ വ്യക്തമായിട്ട് കാണുവാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ 1 പത്രോസ് 2-ാം അധ്യായം അതിൻ്റെ 11-ാമത്തെ വാക്യം വായിക്കുമ്പോഴും നമുക്കവിടെയും കാണുന്നത്, പ്രിയമുള്ളവരെ, പ്രവാസികളും പരദേശികളുമായ നിങ്ങളെ ആത്മാവിനോട് പോരാടുന്ന ജഡമോഹങ്ങളെ വിട്ടകന്ന് പോകണം എന്നാണ് കാണുന്നത്. അപ്പോൾ നാം ഇവിടെയും നാം പ്രവാസികളാണ്, പരദേശികളാണ്. അല്ലാതെ നമുക്ക് ഈ ഭൂമിയിൽ ഒരു സ്ഥാനവും ഇല്ല എന്ന് എടുത്ത് ഇവിടെ പറയുവാനായിട്ട് സാധിക്കും. നാം ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ ദുഷ്കരമായ കാര്യങ്ങളിൽ നിന്ന്, ദുഷ്ടതയിൽ നിന്ന്, നമ്മുടെ ജഡത്തിൽ നിന്ന് മാറിയാണോ നാം ജീവിക്കുന്നത്? അതോ ഇന്ന് നാം അവിശ്വാസികളെ പോലെ ഈ ലോകത്തോട് ഇണപറ്റി ഇരിക്കുന്ന അനുഭവമാണോ ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്? നാം ആ മക്പേല ഗുഹയെപ്പറ്റി നാം ചിന്തിക്കുമ്പോൾ നമുക്ക് പറയുവാനായിട്ട് അത് മാത്രമേ അവർക്കുള്ളായിരുന്നു എന്ന് പറയുമ്പോൾ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്, എടുത്തു കളയാൻ കഴിയാത്തതിൽ നിങ്ങളുടെ പ്രതീക്ഷ അർപ്പിക്കുക. നമ്മുടെ പ്രതീക്ഷകളെപ്പോഴും എടുത്തു കളയുവാൻ കഴിയാത്തതിലായിരിക്കണം. ഈ പൂർവ്വപിതാക്കന്മാർ, ഈ ഗോത്രപിതാക്കന്മാർ അവരൊക്കെയും ആ രീതിയിലായിരുന്നു ജീവിച്ചത് എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നമുക്കറിയാം, ഈ വിശ്വാസത്തിൽ ഉറയ്ക്കുന്നതിന് മുമ്പ് യാക്കോബ് ഈ ഭയത്തിലും ആയിരുന്നു ജീവിച്ചത് എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ജോസഫ് മരിച്ചു എന്നറിഞ്ഞു കഴിഞ്ഞപ്പോൾ താൻ പറയുകയാണ്, എനിക്കിനിയും ജീവിക്കണ്ട, എനിക്ക് ആ ജോസഫിനോട് കൂടെ ആ പാതാളത്തിലേക്ക് പോയാൽ മതിയെന്ന്. എന്നാൽ ജോസഫിനെ കണ്ടു കഴിഞ്ഞപ്പോൾ തൻ്റെ ജീവിതത്തിലുണ്ടായതായ അവസ്ഥ എന്ന് പറയുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്, ജോസഫിനോട് പറയുന്നതാണ്, നിന്നെ ഞാൻ കണ്ടു, മുഖാമുഖമായിട്ട് കണ്ടു, നീ ജീവിക്കുന്നു എന്ന് ഞാൻ അറിഞ്ഞു, ഇതിൽ കൂടുതൽ എനിക്കൊന്നും വേണ്ട, ഇനിയും ഞാൻ മരിച്ചാലും കുഴപ്പമില്ല എന്നുള്ള രീതിയിലാണ് ജോസഫിനോട് താൻ വർത്തമാനം പറയുന്നത്. ഈ ലോകത്തിലുള്ളതായ കാര്യങ്ങളിൽ ആയിരുന്നില്ല അവൻ ശ്രദ്ധ പതിപ്പിച്ചിരുന്നത്. അതോടുള്ള ബന്ധത്തിൽ മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം 19-20 വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ, പുഴുവും തുരുമ്പും കെടുക്കുകയും കള്ളന്മാർ തുരന്ന് മോഷ്ടിക്കുകയും ചെയ്യുന്ന ഈ ഭൂമിയിൽ നിങ്ങളുടെ നിക്ഷേപം സ്വരൂപിക്കരുത്. പുഴുവും തുരുമ്പും കെടുക്കാതെയും കള്ളന്മാർ തുരന്നു മോഷ്ടിക്കാതെയും ഇരിക്കുന്ന സ്വർഗത്തിൽ നിക്ഷേപം സ്വരൂപിച്ചു കൊള്ളുവിൻ. കർത്താവ് തന്നെ പറയുകയാണ്, നമ്മുടെ നിക്ഷേപം എപ്പോഴും സ്വർഗത്തിലായിരിക്കണം. യാക്കോബ് അതാണ് തൻ്റെ ജീവിതത്തിൽ ചെയ്തത്. നാമും ഇസ്രായേലിനെ പോലെ ദൈവനാമമഹത്വത്തിനു വേണ്ടി, ദൈവരാജ്യത്തിനു വേണ്ടി നാം ചെയ്യുന്നവർ ആയിരിക്കണം. ദൈവത്തിൻ്റെ അദൃശ്യമായ ശാശ്വത വാഗ്ദത്തങ്ങളിലായിരിക്കണം നമ്മുടെ നിക്ഷേപം എപ്പോഴും ഉണ്ടായിരിക്കേണ്ടത് എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ദൈവം കർത്താവ് ആ കാര്യങ്ങളാണ് പറഞ്ഞത്, എപ്പോഴും നമ്മുടെ നിക്ഷേപങ്ങൾ സ്വർഗത്തിൽ ആയിരിക്കണം എന്ന്. അതുപോലെ തന്നെ മത്തായിയുടെ സുവിശേഷം 13-ാം അധ്യായം അതിൻ്റെ 44, 45, 46 വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ അവിടെ നാം കാണുന്നത്, സ്വർഗരാജ്യം വയലിൽ ഒളിച്ചു വെച്ച നിധിയോട് സദൃശ്യം. അത് ഒരു മനുഷ്യൻ കണ്ട് മറച്ചിട്ട് തൻ്റെ സന്തോഷത്തോടെ ചെന്ന് തനിക്കുള്ളതൊക്കെയും വിറ്റ് ആ വയൽ വാങ്ങി. പിന്നെയും സ്വർഗരാജ്യം നല്ല മുത്ത് അന്വേഷിക്കുന്ന ഒരു വ്യാപാരിയോട് സദൃശം. അവൻ വിലയേറിയ ഒരു മുത്ത് കണ്ടെത്തിയാറെ ചെന്ന് തനിക്കുള്ളതൊക്കെയും വിറ്റ് അത് വാങ്ങി. നോക്കുക, സ്വർഗത്തിലുള്ളതായ കാര്യങ്ങൾക്ക് വേണ്ടി ഉള്ളതായ വലിയ ആ തത്രപ്പാട് അവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഈ യാക്കോബിൻ്റെ ജീവിതത്തിലും അബ്രഹാമിൻ്റെ ഇസ്ഹാക്കിൻ്റെ ജീവിതത്തിലും ഒക്കെ അതാണ് നാം കാണുന്നത്. അവർ ഈ ഭൂമിയിലല്ല, സ്വർഗത്തിലുള്ളതായ കാര്യങ്ങളിൽ നിക്ഷേപം ഉണ്ടായിരുന്നു. അവർക്ക് ഭൂമിയിൽ അടക്കുവാൻ വേണ്ടി അല്പസമയ സ്ഥലമല്ലാതെ മറ്റൊന്നും അവരുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നില്ല. പ്രിയ വിശ്വാസികളെ, നമ്മുടെ നിക്ഷേപം ഈ ലോകത്തിലാണോ അതോ വരുവാനിരിക്കുന്ന സ്വർഗലോകത്തിലാണോ? നാം ഒരിക്കലും ഈ ലോകത്തിൽ നമ്മുടെ നിക്ഷേപം നിക്ഷേപിക്കുന്നവരായിരിക്കരുത്. എപ്പോഴും നമ്മുടെ നിക്ഷേപം സ്വർഗത്തിലായിരിക്കണം. അതിനുവേണ്ടിയാണ് നാം നിശ്ചയിക്കേണ്ടത്. അപ്പോൾ നമ്മുടെ നിക്ഷേപം എവിടെയായിരിക്കുന്നോ അവിടെയായിരിക്കും നമ്മുടെ ഹൃദയമെന്ന് കർത്താവ് പറയുന്നുണ്ട്. അതുകൊണ്ട് ആ രീതിയിലുള്ളതായ നിക്ഷേപത്തോടെ ചെയ്യുവാൻ വലിയവനായ ദൈവം ഈ വാക്കുകൾ മുഖാന്തരം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വലിയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.